കറണ്ട് ബില്ല് അടയ്ക്കാത്തതുകൊണ്ട് കെ സി ബിയിലെ മാമന്മാർ വന്ന് ഫീസ് ഊരി വെച്ചിട്ട് പോയി അവർ.
മോളെങ്ങനെ പഠിക്കുന്നതൊക്കെ അപ്പം?
രാത്രി വിളക്ക് കത്തിച്ച് വയ്ക്കും. അച്ഛന് രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നതാണ്. ഈ ഗുളിക വാങ്ങിക്കാൻ ആയിരത്തി എഴുന്നൂറ് രൂപ വേണം. വിറയലാണ്.
ഇത് കഴിക്കാതിരുന്ന ഭയങ്കര വേറെ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, കാര്യം പറയാൻ പറ്റത്തില്ല, അങ്ങ് വിട്ടു വിട്ടു വരും കാര്യം പറയാൻ. എപ്പോഴും അങ്ങ് ശരത്തില്ല.
കരയാതണ്ണ, നമുക്ക് ഗുളിക നമുക്ക് മേടിക്കാം, അതണ്ണ വിഷമിക്കേ വേണ്ട. നമുക്കത്
ഇവരാരും ഞാൻ ഇറങ്ങിപ്പോയ.
ഈ ഒരു ബോട്ടിൽ മരുന്നിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇവരെ കൊണ്ട് മേടിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഈ ഒരു മരുന്ന് മേടിച്ചു കൊടുക്കാൻ ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണേ.
ഒരാഴ്ച കൊണ്ട് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഇരുട്ടാണ്. വിളിച്ച് കറണ്ട് കട്ട് ചെയ്തിട്ട് ഒരാഴ്ച, കറക്റ്റ് ഒരാഴ്ച ഇല്ലായിരുന്നു.
ചേച്ചി ഇപ്പം എത്ര ദിവസമായി കറണ്ട് കട്ട് ചെയ്തിട്ട്? ഒരാഴ്ച. ബില്ലടയ്ക്കാൻ പോലും പൈസ ഇല്ല.
ഈ ജോലിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് അവൾ ഈ മെഴുകുതിരി കത്തിച്ച് വെച്ച് പിന്നെ രാവിലെയൊക്കെ ഇരുന്ന് എഴുതി, വൈകുന്നേരം വരുമ്പോൾ ഇരുന്ന് എഴുതും, പഠിക്കും.
ഇപ്പം ഈ മോൾ എങ്ങനെ പഠിക്കും ഈ ഇരുട്ടത്തിരുന്ന്? അണ്ണൻ ഈ ഗുളിക കഴിച്ചില്ലെങ്കിൽ വിറയിലാണ്.
ഗുളിക കഴിച്ചില്ലെങ്കിലാണ് ഈ വിറയൽ വരുന്നത്.
ഈ അറ്റാക്കിന് ശേഷമാണ് ഈ ഒരു തൈറോയിഡും ഉണ്ടായത്.
ആ അറ്റാക്കിന് ആ ആന്ന് ആദ്യത്തെ അറ്റാക്കിന് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല
രണ്ടാമത്തെ അറ്റാക്കിന് പോയിട്ട് വീട്ടിൽ വന്നപ്പം പിന്നെയും കൂടുതൽ. അപ്പം പിന്നെയും ചെന്നപ്പോഴാണ് ടൈറോയ്ഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴാണ് ഈ ടൈറോയ്ഡ് ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത്.
തൈറോയിഡ്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയ്ക്കടുത്ത് വെളിയം കുടവട്ടൂരല്ലേ,
കുടവട്ടൂർ വെളിയം പടിഞ്ഞാറ്റങ്കര.
വെളിയം പടിഞ്ഞാറ്റിങ്കര എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ ചേട്ടൻ്റെ പേര് ബിജു എന്നാണ്. ചേട്ടൻ എല്ലാ ജോലിക്കും പോയി അധ്വാനിച്ച് കുടുംബം നോക്കിയിരുന്ന ഒരു മനുഷ്യനാണ്. പെട്ടെന്ന് രണ്ട് അറ്റാക്ക് വന്നു. അതിനുശേഷം തൈറോയിഡും കൂടെ ഈ അണ്ണനെ സംഭവിച്ചു. അണ്ണൻ എപ്പോഴും ഇരുന്ന് വിറയിലാണ്. ഈ വിറയലിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു മരുന്ന് കഴിക്കാൻ പറ്റാത്തതാണ്. മരുന്ന് മേടിക്കാൻ യാതൊരു നിവൃത്തിയില്ല.
ഇല്ല, വില കൂടുതലായതുകൊണ്ട്
ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ ഒരു ബോട്ടിൽ മരുന്നിൻ്റെ വില എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ചേച്ചിക്കും യൂട്രസ് സംബന്ധമായ ഓപ്പറേഷൻ ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ചെയ്തില്ല.
ചെയ്യാൻ അപ്പം ചെയ്യാൻ
യാതൊരു നിവൃത്തിയില്ല സത്യം പറഞ്ഞാൽ ഈ ഒരു ഗുളിക വാങ്ങാൻ. സത്യം പറഞ്ഞാൽ ഞാനൊരു ദിവസം വീട്ടിലിരിക്കുമ്പം ഈ മോളാണ് എന്നെ വിളിക്കുന്നത്, ചേട്ടാ എൻ്റെ അച്ഛന് ഗുളിക വാങ്ങാൻ വീട്ടിൽ കരണ്ടില്ല, ഒന്ന് വരുമോ ഞങ്ങളുടെ വീട് വരെ എന്ന് പറഞ്ഞിട്ട് മോളാണ് എന്നെ ഒരു ദിവസം ഫോണിൽ വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാനിവിടെ എത്തുന്നത്. വന്നപ്പോഴാണ് അറിയുന്നത് ചേട്ടൻ ഈ ഗുളിക കഴിക്കാത്തതാണ് പ്രശ്നമല്ലേ, നമ്മുടെ ഈ മേടിക്കാൻ യാതൊരു നിവൃത്തിയില്ല.
പ്രശ്നം ആണ്. ഇല്ല, അത്രയും പൈസ കൊടുത്ത് മേടിക്കാൻ നിവൃത്തിയില്ല.
ഇപ്പം ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു മാസത്തേക്ക് വേണ്ടി. ഇവരെ കൊണ്ട് കൂടിയ കൂട്ടത്തില്ല, എന്തെങ്കിലും ചെയ്യാൻ
അത് മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ ഒരു മാസത്തേനും കാണത്തില്ല.
കാണത്തില്ല.
ആ ഇത്രയും വിറയലാവുമ്പം മൂന്ന് നേരം കഴിക്കണം ഈ ഗുളിക.
എന്തായാലും നമുക്കിത് ഒപ്പിക്കാൻ ചേച്ചി.
ആ ആ ഓ ആ
കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള സംവിധാനം ഞാനിപ്പോൾ ഒരുക്കാം കേട്ടോ. ഇത് മരുന്ന് മേടിക്കാനുള്ള നമുക്ക് എന്തായാലും നല്ലവരായ ഒരുപാട് മനുഷ്യരുണ്ട്, അവർ നമ്മളെ കൈവിടത്തില്ല.
ആ അത് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി, മരുന്നിൻ്റെ കാര്യം കേട്ടപ്പോൾ.
ആ മരുന്ന് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇത് കാണുന്ന ഒരുപാട് പേരുണ്ട്.
കാരണം അത് സുഖമായിട്ടിരുന്നാൽ ഞങ്ങൾക്ക് നല്ലതാണ്.
തീർച്ചയായിട്ടും. ചേച്ചിയുടെ പേരെന്താ?
ഉള്ളത് ശ്രീകല.
ശ്രീകല എന്നാണ്.
ആ ശ്രീബാല.
മോളുടെ പേരെന്താ? ശ്രീബാല. മോൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? ഇതിലും വിഷമിക്കൊന്നും വേണ്ട ചേച്ചി.
ആ ആ ഓ ഓ ആ ആ ആ ആ എൻ്റെ അണ്ണന് രണ്ടായിരത്തി പതിനെട്ടിൽ അറ്റാക്ക് വന്നതാണ്.
കറണ്ട് ചാർജ് ഞാനിപ്പോൾ അടയ്ക്കാം കേട്ടോ. മരുന്നിൻ്റെ നമുക്ക് എന്തെങ്കിലും അത് ശരിയാവും കേട്ടോ. ഇതിൽ നമ്മളെ മനുഷ്യർ കൈവിടത്തില്ല.
ആ അറ്റാക്ക് വന്ന അന്ന് തൊട്ടേ ഇതുപോലെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുക. അത് അത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ടൈറോയ്ഡ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അന്ന് തൊട്ട് ഈ ടൈറോയിഡിനുള്ള ഗുളിക കഴിക്കുന്നത് അത് മുടങ്ങി കഴിയുമ്പം ഈ വിറയലുണ്ടാകും. ജോലിക്കൊന്നും പോകാൻ ഭയങ്കര പാടാണ്, ആഹാരം കഴിക്കാൻ പോലും പാടാണ് ആ സമയത്ത് ആ വിറയൽ വരുമ്പം. ഇപ്പോൾ ആ ഗുളിക തീർന്ന് ഈ മഴയൊക്കെ ആയപ്പം ജോലിയില്ല, ജോലിക്ക് പോകാനും വയ്യ, ആ വിറയലും ഇതെല്ലാം. എന്നിട്ട് ഈ മഴ സമയത്ത് പോയി എന്തെങ്കിലും പണി കിട്ടുന്നെങ്കിൽ ഗുളികയെങ്കിലും വാങ്ങിക്കാമെന്നും പറഞ്ഞ് പോയിട്ടും പണിയില്ലാതെ വന്ന് ഒട്ടും വയ്യ, ആകെ ആകെ കഷ്ടത്തിലാണ് കഴിയുന്നെന്ന് പറഞ്ഞാൽ കുറച്ച് അരി വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു, അത് തീരാറായി.
നമ്മൾ എങ്ങനെയാ ഇപ്പോൾ കഴിയുന്നത് ഇപ്പം?
പിന്നെ കഴിഞ്ഞ ആഴ്ച കറണ്ട് ചാർജ് അടച്ചില്ല, അവർ വന്ന് ഫീസ് ഊരാൻ വന്ന് അതവർ ഊരി ഊരി വെച്ച് അപ്പോൾ അടയ്ക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് കട്ട് ചെയ്തില്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കും. പല പ്രാവശ്യം ബോധമില്ലാതെ വന്നിട്ടുണ്ട്.
ഇത് കഴിക്കാതിരുന്ന ഭയങ്കര വിറയൽ, ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, കാര്യം പറയാൻ പറ്റത്തില്ല, അങ്ങ് വിട്ടു വിട്ടു വരും കാര്യം പറയാൻ. എപ്പോഴും അങ്ങ് ശരത്തില്ല.
കരയാതണ്ണ, നമുക്ക് ഗുളിക നമുക്ക് മേടിക്കാം. അതണ്ണ വിഷമിക്കേ വേണ്ട, നമുക്കത്
ഇവരാരും ഞാൻ ഇറങ്ങിപ്പോയെങ്കിലേ വല്ലതും.
വിഷമിക്കാതിരിക്കും അണ്ണേ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാവും.
എൻ്റെ അച്ഛന് വയ്യാത്തയാ ഈ ഗുളിക അച്ഛൻ കഴിക്കുന്നത്.
ഉം.
അച്ഛന് രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നയാ.
ഉം.
ഇപ്പം വിറയല്, ടയറോഡിൻ്റെ ഗുളിക കഴിക്കുക, ടയറോഡുണ്ട്.
ഉം.
അതുകൊണ്ട് അച്ഛന് വയ്യ, ജോലിക്കൊന്നും പോകാൻ വയ്യ, ഇത് തീർന്നുകൊണ്ട് വാങ്ങിക്കാൻ പൈസയൊന്നുമില്ല. ഇത് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ ഒന്ന് സഹായിക്കണേ.
പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അണ്ണൻ്റെ മരുന്നിനുള്ള ഒരു സഹായം ചെയ്തു തരണം. അത്രയ്ക്ക് ഇതെനിക്ക് വേറെ ആരുമില്ല, സത്യം. അത് പലരോടും ചോദിച്ചിട്ടുണ്ട് ഗുളികയ്ക്ക് പൈസ. അത് ആളുകൾക്ക് തന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം.
എന്തിനു കിട്ടിയ സമ്മാനങ്ങളാ മോളെ?
അത് കലോത്സവത്തിനും ശാസ്ത്രോത്സവത്തിനൊക്കെ കിട്ടിയതാ.
കിട്ടിയതല്ലയോ? ഒരു സംസ്കൃത പദ്യം ചൊല്ലാമോ മോളെ?
ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടപാദേന വിരചിതസ്യ നാരായണേസ്യ പഞ്ചതന്ത്രാര ദശകം. ഐ സബല മുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഫാഗൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണഗഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണഗുദുഗദാജൗ ജേരദ് സ്രാതുവേദത്.
ബാക്കിയുള്ളതൊക്കെ പിന്നെ എല്ലാം മരിച്ചു.
ചേച്ചിയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം മരിച്ചുപോയി.
രണ്ട് രണ്ടാങ്ങളമാരുണ്ടായിരുന്നു.
രണ്ടാങ്ങളമാരുണ്ടായിരുന്നല്ലേ? ഈ ഒരു മരുന്ന് മേടിച്ചു കൊടുക്കാൻ ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണേ. ഒരു മാസത്തെ ഈ ഒരു ബോട്ടിൽ മരുന്നിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇവരെ കൊണ്ട് മേടിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഒന്ന് സഹായിക്കണേ.